നമസ്കാരം. മന്ത്രിയായാൽ പോരാ, കുറഞ്ഞ പക്ഷം കുറച്ച് ആണത്വമെങ്കിലും ഉണ്ടാകണം. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. മന്ത്രി എന്ന് പറഞ്ഞത് നമ്മുടെ മുഖ്യമന്ത്രിയല്ല, ധനകാര്യമന്ത്രി. കടകാര്യമന്ത്രി എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെയോ പറയുന്നത് കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയേണ്ടവരുടെ മുഖത്ത് നോക്കി പറയാതെ സാധാരണ ആം ആദ്മിയോട് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു ദിവസം മുമ്പെയാണ് പറഞ്ഞത്, Centre has not given a single rupee for Vizhinjam port construction, alleges Kerala finance minister. ഇത് തന്നില്ല എന്നുള്ളത് നാട്ടുകാർക്ക് മുഴുവൻ അറിയാമല്ലോ. കേന്ദ്രം അഞ്ച് പൈസ തന്നിട്ടില്ല. കേന്ദ്രം ആകെ തന്നത് വി ജി എഫ് ആണ്. വി ജി എഫ് തന്നെ വായ്പയാണ്, ഗ്രാന്റ് അല്ല എന്ന് ഒരുപാട് തവണ പല ഫോറങ്ങളിൽ വ്യക്തമാക്കിയതാണ്. ആ വി ജി എഫ് വേണ്ടാന്ന്, പലിശ അടക്കമുള്ള വി ജി എഫ് വേണ്ടാന്ന് വെക്കുവാനുള്ള ഒരു സാമാന്യ മര്യാദ പോലും സർക്കാർ കാണിച്ചില്ല. അതിന്റെ പിന്നിൽ വേറെ പല കാരണങ്ങളും ഉണ്ടാകാം. എന്തായാലും അങ്ങനെ വായ്പ സ്വീകരിക്കാൻ തീരുമാനിച്ചവർ ഇപ്പൊ പിന്നെ എന്തിനാണ് നയാ പൈസ ഞങ്ങൾക്ക് തന്നില്ല എന്ന് മറുപടി പറയുന്നത് എന്തിനാണ്? ഇത് ആരോടാണ് ഈ സംസാരിക്കുന്നത്? എല്ലാ അധികാരങ്ങളുമുള്ള എക്സിക്യൂട്ടീവ് പവറുള്ള മന്ത്രിമാർ സാധാരണ ജനങ്ങളെ പോലെ സംസാരിച്ചാൽ ഈ സാധാരണ ജനങ്ങൾ പിന്നെ എന്താണ് സംസാരിക്കുക? He further said, അദ്ദേഹം വീണ്ടും പറയുന്നു, though the centre has not provided any assistance, a port where the world's biggest ships can berth has been constructed here. ലോകത്തിലെ ഏറ്റവും വമ്പൻ കപ്പൽ ഐറിന വന്നു, സിംഗപ്പൂർ അടുക്കുന്നു. സിംഗപ്പൂർ കഴിഞ്ഞാൽ നാലോ അഞ്ചോ ദിവസം, മിക്കവാറും മുപ്പതാം തീയതി, മെയ് മുപ്പതാം തീയതിയാണ്. ചിലപ്പോ ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ പ്ലസ് ഓർ മൈനസ്. അപ്പോൾ ലോക ലോകത്തിലെ ഏറ്റവും വമ്പൻ കണ്ടെയ്നർ വെസലുകൾ വന്നു കഴിഞ്ഞു എന്ന് നമുക്ക് ഉറപ്പാക്കാം. അത് ശരിയാണ്. പക്ഷെ ഇതൊക്കെ പറയേണ്ടിയിരുന്നത് ഒരു രണ്ടാഴ്ച മുമ്പായിരുന്നു. നിങ്ങൾക്ക് ഒന്നാം തരം ഒരു വേദി കിട്ടി. കേരള ഗവൺമെന്റിന് മൊത്തമായിട്ട് കേരളത്തിന്റെ പ്രശ്നങ്ങൾ ഈ പറയുന്ന തരത്തിൽ ഈ വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കാൻ പറ്റുന്ന ഒന്നാം തരം വേദി. ഏകദേശം പ്രധാനമന്ത്രി നിങ്ങളുടെ എല്ലാ വാക്കുകൾ കേൾക്കാൻ തയ്യാറായി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഈ കണക്കുകൾ നിരത്തി സംസാരിച്ചില്ല? അതല്ലേ യഥാർത്ഥത്തിൽ ഒരു മന്ത്രി ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു മന്ത്രിസഭ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രി ചെയ്യേണ്ടത്? ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളിലൂടെ ഇന്ന ഇന്ന പ്രവർത്തനങ്ങളിലൂടെ ഇത്ര കോടി രൂപ ഇവിടെ മുടക്കി, അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ആർക്കാണ്?
പ്രയോജനമാർക്കാണെന്ന് മനസ്സിലാകണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഗൃഹപാഠം ചെയ്യണം, ഹോംവർക്ക് ചെയ്യണം എന്ന് പറയും. അത് ചെയ്യാതെ ആരെങ്കിലും കൊണ്ട് മൈക്ക് നീട്ടി തരുമ്പോൾ എന്തെങ്കിലും വർത്തമാനം പറയുന്നതല്ല മന്ത്രിമാർ ചെയ്യേണ്ട പണിയെന്ന് ദയവ് ചെയ്ത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കണം. കടകാര്യ മന്ത്രിക്ക് അറിയാമോ, ഈ കഴിഞ്ഞ ജൂലൈ മുതൽ ഇന്നലെ വരെ മുന്നൂറ്റി ഇരുപത് കപ്പലുകളുടെ കണക്കുണ്ട്. മുന്നൂറ്റി ഇരുപത് കപ്പലുകൾ. ആ കപ്പലുകൾ ശരാശരി വന്നിട്ടുള്ള കണക്കുകളെല്ലാം കൂട്ടി നോക്കുമ്പോൾ ഏകദേശം ഏഴ് ലക്ഷത്തി നാലായിരം കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്തു. ഏഴ് ലക്ഷത്തി നാലായിരം കണ്ടെയ്നറുകൾ. ആ ഇനത്തിൽ ഇത്രയും കണ്ടെയ്നറുകൾ ട്രാൻസ്ഷിപ്മെന്റ് ചെയ്ത ഇനത്തിൽ നമുക്ക് മുൻ പ്രധാനമന്ത്രി, കാരണം ഇവിടെ വന്നിരിക്കുന്നത് ആരാണ്? ഇപ്പോഴത്തെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ലെവലിൽ തന്നെ കാര്യങ്ങൾ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുക്കണമായിരുന്നു. ഇവിടെ നമ്മുടെ മൻമോഹൻ സിംഗ്, ഡോക്ടർ മൻമോഹൻ സിംഗ് പന്ത്രണ്ട് രണ്ട് രണ്ടായിരത്തി പതിനൊന്ന് സെയിലിംഗ് കമ്മിറ്റി പലപ്പോഴും അവതരിപ്പിച്ചതാണ്. ഒന്നാം തരം വേദിയിൽ ഈ വാചകം നമ്മുടെ ധനകാര്യമന്ത്രിയോ മുഖ്യമന്ത്രിയോ പറഞ്ഞ് പ്രധാനമന്ത്രിയെ വെട്ടിലാക്കാൻ ഒന്നാം തരം അവസരം കിട്ടിയിട്ട് അത് മുഴുവൻ കളഞ്ഞു കുളിച്ചവരാണ് ഇപ്പോൾ ഇവിടെ നിന്ന് വിലാപം നടത്തുന്നത്. This involves, this എന്ന് പറഞ്ഞ ട്രാൻസ്ഷിപ്മെന്റ്, ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വാക്കുകളാണ്. This involves an additional expenditure of dollar three hundred per container, ഒരു കണ്ടെയ്നറിന് മുന്നൂറ് ഡോളർ വെച്ച്, and extra seven to ten days of transit time, Singh said, Doctor Manmohan Singh said. രണ്ടായിരത്തി പതിനൊന്നിൽ മുന്നൂറ് ഡോളറാണ് ഒരു കണ്ടെയ്നറിന് ഇന്ത്യ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്നത്, നൽകിയിരുന്നത് എന്ന് അദ്ദേഹം പറയണമെങ്കിൽ ഇപ്പോൾ അതിനേക്കാൾ കൂടിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ ഇരുപത്തി അഞ്ചിലെത്തുമ്പോൾ പതിനാല് വർഷം, പതിനാല് വർഷം എന്ന് പറയുമ്പോൾ മുന്നൂറ് നാനൂറോ അഞ്ഞൂറോ ഒക്കെ ആകേണ്ട സമയമായി. പോട്ടെ, നമ്മൾ ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വാക്കുകൾ തന്നെ എടുക്കുന്നു. മുന്നൂറ് ഡോളർ. ഈ മുന്നൂറ് ഡോളർ ട്രാൻസ്ഷിപ്മെന്റ് ഇനത്തിൽ നമ്മൾ ലാഭിച്ച് നൽകിയെങ്കിൽ ഏഴ് ലക്ഷത്തി നാലായിരം കണ്ടെയ്നർ വെച്ച് കണക്കാക്കിയാൽ, ഇത് ധനകാര്യമന്ത്രിയുടെ വിഷയമാണ് ഈ കണക്കൊക്കെ, ഇങ്ങനെ കണക്കാക്കിയാൽ ഏറ്റവും കുറഞ്ഞത് ആയിരത്തി എണ്ണൂറ് കോടി രൂപ നമ്മുടെ തുറമുഖം രാജ്യത്തിന് ലാഭിച്ചു കൊടുത്തു. രാജ്യത്തിനോ ഈ തുറമുഖം ഉപയോഗപ്പെടുത്തിയ അന്യ രാജ്യങ്ങളിൽ നിന്ന് വന്ന കണ്ടെയ്നറുകൾ ലഭിച്ചതിലൂടെ വ്യവസായികൾക്കോ ഇറക്കുമതിക്കാർക്കോ കയറ്റുമതിക്കാർക്കോ രാജ്യത്തിനോ പോർട്ടിനോ അദാനി ഗ്രൂപ്പിനോ ഇതൊരു വലിയ വ്യൂഹമാണ്. ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. ലളിതമായ കണക്കാണ്. ഏഴ് ലക്ഷത്തി നാലായിരം കണ്ടെയ്നർ ഇൻറ്റു മുന്നൂറ് ഡോളർ. ഇന്നത്തെ അമേരിക്കൻ ഡോളറിന്റെ നിരക്ക് കൺവേർട്ട് ചെയ്തിട്ട് ഞാൻ കണക്ക് കൂട്ടിയതാണ്. പതിനെണ്ണായിരം ആയിരത്തി എണ്ണൂറ് കോടി അധികം വരും. ഇത്രയും കോടി രൂപ ഞങ്ങൾ ഞങ്ങളുടെ തുറമുഖം രാജ്യത്തിന്, രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ലാഭിച്ചു നൽകുന്നു, പ്രത്യേകിച്ച് ഫോറിൻ എക്സ്ചേഞ്ച് ഇനത്തിൽ ലാഭിച്ചു നൽകുന്നു എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിക്ക് അവിടെ മറുപടി പറഞ്ഞേ പറ്റൂ.
അങ്ങനെ കോർണർ ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടിയ അപൂർവമായ അവസരം, പ്രധാനമന്ത്രിയെ കോർണർ ചെയ്യാൻ നിങ്ങൾക്ക് കിട്ടിയ അവസരം കളഞ്ഞു കുളിച്ചിട്ട് നാട്ടുകാരുടെ മുമ്പിൽ വന്ന് നിന്ന് ഞഞ്ഞാ പിഞ്ഞാ വർത്തമാനം പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു പൈസ കേന്ദ്രം തന്നില്ല, ഒരു പൈസ സംസ്ഥാനം തന്നില്ല, ഇങ്ങനെയൊക്കെ പറയുന്നത് ആരെ പറ്റിക്കാനാണ്? ഇപ്പൊ പറയേണ്ടിടത്ത് ചങ്കുറപ്പോടെ പറയുവാനുള്ള ധൈര്യം കാണിക്കാത്തവർ ദയവ് ചെയ്ത് ആ കസേരയിൽ തുടർന്നും ഇരിക്കാൻ യോഗ്യരാണോ എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എന്തായാലും ഒരു വർഷം കൂടിയുണ്ട്, ജനങ്ങൾ തീരുമാനിക്കും ഈ കസേരയിൽ ഇങ്ങനെയുള്ളവർ തുടർന്നും ഇരിക്കണോ എന്ന് ജനങ്ങൾ തീരുമാനിക്കും. എന്തായാലും ഇത്രയും കൃത്യമായ കണക്കുകൾ അവതരിപ്പിക്കുവാൻ കഴിയുന്ന ഒന്നാന്തര അവസരം നിങ്ങൾ കളഞ്ഞു കുളിച്ചു. ഇനി കുറഞ്ഞപക്ഷം മന്ത്രി സംസാരിക്കുമ്പോൾ മാധ്യമങ്ങളോടോ ജനങ്ങളോടോ പ്രസംഗത്തിലോ എവിടേക്ക് സംസാരിക്കുമ്പോൾ കുറഞ്ഞ പക്ഷം വിസിൽ എം ഡിയെ പോലെയെങ്കിലും ആകാതിരിക്കാൻ ശ്രമിക്കുക. The state finance minister said the Kerala government has made the Vizhinjam port one of the largest such ports in the world. ബാക്കി ഞാൻ പറയുന്നില്ല. A reality without any central assistance. അദ്ദേഹം ആ കോണ്ടെക്സ്റ്റിൽ തന്നെയാണ് പറഞ്ഞത്, കേന്ദ്രത്തിന്റെ ഒരു സഹായവുമില്ലാതെ എന്താണ് the Vizhinjam port one of the largest such ports in the world. ലോകത്തുള്ള ഏറ്റവും വൻകിട പോർട്ടുകളിൽ ഒന്നായ vizhinjam. രണ്ട് ബർത്ത് വന്നപ്പോൾ തന്നെ അദ്ദേഹം ഷാങ്ഹായിയുടെയും സിംഗപ്പൂരിന്റെയും റോട്ടർഡാമിന്റെയും ഒപ്പം എത്തി. ഇത് തന്നെയാണ് നേരത്തെ വിസിൽ എം ഡിയും പറഞ്ഞത്. കുറഞ്ഞ പക്ഷം നിങ്ങളൊന്ന് മനസ്സിലാക്കണം, സിംഗപ്പൂരിലെ തുവാസ് പോർട്ട് ആറര കോടിയാണ്. ആറര കോടി ഹാൻഡിൽ ചെയ്യാനുള്ള എല്ലാ പദ്ധതികളും പൂർത്തിയാക്കി. ഷാങ്ഹായ് പോർട്ട് ചൈന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഞ്ച് കോടി ഇറക്കുമതി കയറ്റുമതി നടത്തി കഴിഞ്ഞു. നിങ്ങൾ ബാക്കിയൊന്നും വേണ്ട, ഈ രണ്ട് പോർട്ടുകളുടെ കണക്കുകൾ മാത്രം നിങ്ങൾ ലളിതമായി മനസ്സിലാക്കി വെച്ചിട്ട് വേണം one of the largest such ports in the world എന്നൊക്കെ പറയാം. സമീപഭാവിയിൽ ഒരു അഞ്ചു കൊല്ലം, പത്ത് കൊല്ലം, പതിനഞ്ച് കൊല്ലം, ഇരുപത് കൊല്ലത്തിനകം vizhinjam ആ ലെവലിലെത്തും. Trivandrum പോർട്ടിൽ ആ ലെവലിൽ എത്തണം എന്ന് തന്നെയാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു എന്ന മട്ടിൽ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരുതരം കോംപ്ലസൻസി വർക്ക് ചെയ്ത് പുതിയ തലമുറ വിചാരിക്കും ഇനി ഒന്നും ചെയ്യാനില്ല നമുക്ക്, Kerala government L D F L D F വന്നു എല്ലാം തന്നു എന്ന് പറയുന്നത് പോലെ എൽ ഡി എഫ് വരും എല്ലാം തരും അല്ലെ? എന്തൊക്കെയായിരുന്നു ജാർഗൺസ്. ഇവിടെ ഒരു ഒരു റോഡ് പോലും കണക്ട് ചെയ്യാൻ പറ്റാത്ത ആളുകളാണ് ഷാങ്ഹായിയെയും സിംഗപ്പൂരിനെയും തോൽപ്പിക്കുവാൻ വേണ്ടി ഇത്തരം ബഡായികൾ പടച്ചുവിടുന്നത്. ഇനി അദാനി ഗ്രൂപ്പിന്റെ പ്രസ്റ്റീജ് തുറമുഖമായിട്ടവര് നമ്മുടെ തുറമുഖത്തെ കണ്ടു കഴിഞ്ഞു. അവരുടെ മൊത്തത്തിലുള്ള ലാഭത്തെ സംബന്ധിച്ചുള്ള കണക്കുകൾ വന്ന കൂട്ടത്തിൽ അവർ പറയുന്നത് volumes Seven percent year on year to four fifty million metric ton, driven by strong growth in the container volume, up twenty percent. സാധാരണ കാർഗോയിൽ ഏഴ് ശതമാനം, ഒരു ഒരു വർഷം കമ്പയർ ചെയ്യുമ്പോൾ ഏഴ് ശതമാനം വർധനവ് വന്നെങ്കിൽ കണ്ടെയ്നറിന്റെ കാര്യത്തിൽ ഇരുപത് ശതമാനം വർധനവ് വന്നു കഴിഞ്ഞു. ആ റിപ്പോർട്ടിൽ വേറെ ഒരു പോർട്ടിനെ കുറിച്ചും, ആദ്യത്തെ മീഡിയയ്ക്ക് നൽകിയതിനാണ്, അല്ലാതുള്ളതിനകത്തൊക്കെ കാണുമായിരിക്കും. മീഡിയയ്ക്ക് നൽകിയതിനകത്ത് Vizhinjam crossed the one lakh T E Us milestone in March twenty twenty five, just four months after becoming operational. നമ്മുടെ തുറമുഖം മാർച്ച് മാസത്തിൽ ഒരു ലക്ഷം കടന്നു എന്ന് അദാനി ഗ്രൂപ്പ് പ്രത്യേകം എഴുതി വെക്കുന്നു. എന്ന് പറഞ്ഞാൽ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് പത്തു ലക്ഷമാണ്. ഈ ഒരു ലക്ഷത്തിന്റെ കണക്ക് വെച്ച് ഇനിയുള്ള മാസങ്ങളിൽ, ഇനിയുള്ള സാമ്പത്തിക വർഷത്തിൽ ഏറ്റവും കുറഞ്ഞത് പന്ത്രണ്ട് ലക്ഷമായി മാറുമ്പോൾ ആദ്യ ഒന്നാം ഘട്ട ഉറപ്പ് തുറമുഖം പാലിക്കും, അല്ലെങ്കിൽ അത് പിന്നിടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് അദാനി ഗ്രൂപ്പ് അവരുടെ വാർഷിക കണക്കിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഇനി നമുക്ക് കപ്പലുകൾ നിലവാരം എന്താണെന്ന് നോക്കാം. Signing off, Elias.